അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ 23 വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone 8137973856.
സമൂഹ നന്മയ്ക്ക് ഉപകരിക്കുന്ന പ്രവർത്തനങ്ങളിലൂടെ മുന്നേറുകയെന്ന് സമസ്ത കേരള തൃശൂർ ജില്ലാ വർക്കിംഗ് സെക്രട്ടറി ബഷീർ ഫൈസി desamangalam പറഞ്ഞു. മുള്ളൂർക്കര നസ്രത്തുൽ ഇസ്ലാം മദ്രസയിൽ നടന്ന കൺവെൻഷനിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സൽസ്വഭാവം ശീലിക്കുന്നതിനും അനുയായികളെ ശീലിപ്പിക്കുന്നതിനും മറ്റെല്ലാറ്റിനേക്കാളും പ്രാമുഖ്യം നൽകിയ തിരുമേനിയുടെ പൊതുവായ ചില ശീലങ്ങളിലൂടെയാണ് നാം കടന്നു പോകുന്നതെന്നും അതിൻ്റെ നേർക്കാഴ്ചയാണ് വയനാട് ദുരന്തത്തിലൂടെ രക്ഷാപ്രവർത്തകരായ യുവാക്കൾ നമുക്ക് കാണിച്ചു തരുന്നതെന്നും സമസ്ത തൃശൂർ ജില്ലാ വർക്കിംഗ് സെക്രട്ടറി ബഷീർ ഫൈസി desamangalam പറഞ്ഞു. സമസ്ത തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെപ്റ്റംബർ 4-ന് തൃശൂർ MICയിൽ വെച്ച് നടത്തപ്പെടുന്ന മദ്ഹു റസൂൽ കോൺഫറൻസിന്റെ പ്രചാരണാർത്ഥം സമസ്ത തലപ്പള്ളി താലൂക്ക് കമ്മിറ്റി സംഘടിപ്പിച്ച കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുള്ളൂർക്കര നസ്രത്തുൽ ഇസ്ലാം മദ്രസയിൽ നടന്ന കൺവെൻഷനിൽ സമസ്ത തലപ്പള്ളി താലൂക്ക് പ്രസിഡന്റ് PY Ibrahim Anwari Pazhayannur അധ്യക്ഷനായി. സമസ്ത ജില്ലാ കമ്മിറ്റി അംഗം സിദ്ദിഖ് ഫൈസി മങ്കര മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. സമസ്തയുടെയും കീഴ്ഘടകങ്ങളുടെയും നേതാക്കളായ സയ്യിദ് MP Kunhikoya Thangal, Mufattish Badusha Anwari, Mufattish Ibrahim Anwari, CA Sulaiman Musliyar, BAM Ajmal Baqavi, Abdul Rahman Musliyar, PS Kamaruddin Maulavi, Khaja Anwari, Shaheer Desamangalam, VP Shahid Koya Thangal, KM Umar master, TS Mammi Sahib, PP Abdul Salam, Saleem Kallingal Uthuvadi, MSM Haji, KM Muhammad Haji, PK Moosa, KS Muhammad എന്നിവർ സംസാരിച്ചു. സമസ്ത Thalappilly taluk general secretary PM Abdul Rahman Darimi, working secretary KA Hamsakutty Maulavi എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
എന്തുകൊണ്ട് നമ്മുടെ ഈ പരിപാടിയും താലൂക്കിന്റെ പരിപാടിയും വിജയിപ്പിക്കുന്ന എന്നതിലേക്കാണ് പറയുന്നത്. സാധാരണ നമ്മൾ അങ്ങനെ വിജയിപ്പിക്കാറില്ല, അതുകൊണ്ടാണ് അത്ര ശക്തമായി പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് വരുന്ന ഒരു വരവുണ്ട്. ഞാൻ ഷോർട്ടാക്കി പറയാം, ബ്രീഫാക്കി പറയാണ്, വിശദമായി പറയേണ്ട ഒരു കാര്യമാണ്. മദീനയിലേക്കല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യമായി വന്നത്, ഖുബയിലേക്കാണ്. അപ്പോൾ ഉംറക്ക് പോയവർ ചോദിക്കും, ഖുബ മദീനയുടെ ഭാഗമല്ലേ എന്ന്. ഇപ്പൊ അങ്ങനെയാണ്, പക്ഷേ അന്നത് വില്ലേജുകളായിരുന്നു, ഗ്രാമമായിരുന്നു. ഇപ്പൊ മസ്ജിദുൽ ജുമാ നിൽക്കുന്ന ഒരു സ്ഥലം അത് ബനൂ ഖുറൈളക്കാർ താമസിച്ചൊരു വില്ലേജാണ്. മസ്ജിദുൽ ഖുബ നിൽക്കുന്നത് വേറൊരു സമൂഹം, ഒരു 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 തറവാട് താമസിച്ച ഒരു വില്ലേജാണ്, ഗ്രാമമാണ്. യസ്രിബ് വേറെ വില്ലേജാണ്. അപ്പൊ ആദ്യം ഖുബയിൽ വന്നു, അവിടെ താമസിച്ചു. പിന്നെ യസ്രിബിലേക്ക് പോകുന്ന വഴിയിലാണ് മസ്ജിദുൽ ജുമാ. ഇന്നത്തെ വഴിയിലല്ല, അന്നത്തെ ജുമാ വഴിയിൽ. അവിടെയാണ് ജുമാ നിസ്കരിക്കുന്നത്. ജുമാ നിർബന്ധമാക്കിയത് മക്കയിലാണെങ്കിലും മദീനയിൽ വെച്ചാണ് ആദ്യമായി നിസ്കരിക്കുന്നത് എന്നാണ് പ്രബലമായ അഭിപ്രായം.
VCV news, Desamangalam.